ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. വർഷം 1999. ലഡാക്കിലെ മഞ്ഞുറഞ്ഞ മലനിരകളിൽ കാർഗിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യം അതീവ ജാഗ്രതയിലാണ്. ഇനി എന്ത് സംഭവിക്കുമെന്നറിയാൻ രാജ്യം മുഴുവൻ ശ്വാസം അടക്കി പിടിച്ചു നിൽക്കുകയാണ്. അവിടെ ആ യുദ്ധഭൂമിയിൽ ആ പോരാട്ടങ്ങൾക്കിടയിൽ ഒരു വനിതാ ആർമി ഓഫീസർ തന്റെ രാജ്യത്തിന് വേണ്ടി ധീരമായി സേവനം ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്കൊരു വലിയ രഹസ്യമുണ്ട്. തന്റെ സൈനിക ഉത്തരവാദിത്തങ്ങൾക്കപ്പുറം വലിയൊരു കടമ അവളുടെ കൂടെയുണ്ട്. കാരണം അവൾ 2 മാസം ഗർഭിണിയായിരുന്നു. കാർഗിൽ യുദ്ധകാലത്ത് സേവനമനുഷ്ഠിച്ച ചുരുക്കം ചില വനിതാ ഓഫീസർമാരിൽ ഒരാളായ, മുന്നിൽ വന്ന എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ഇന്നും നമുക്ക് പ്രചോദനമായി നിലകൊള്ളുന്ന ക്യാപ്റ്റൻ യാഷിക ഹത്വാൾ ത്യാഗിയുടെ അസാധാരണമായ കഥയാണ് ഇന്നത്തെ നമ്മുടെ Kettariv. ഡെറാഡൂണിലെ ഒരു മിലിറ്ററി ഫാമിലിയിൽ ജനിച്ച യാഷികയുടെ രക്തത്തിൽ തന്നെ രാജ്യസേവനം അലിഞ്ഞു ചേർന്നിരുന്നു. അവരുടെ അച്ഛൻ ഒരു ആർമി കേണലായിരുന്നു. 1962, 1965, 1971 എന്നീ യുദ്ധങ്ങളിലെ പോരാളിയുമായിരുന്നു. പക്ഷേ യാഷികയ്ക്ക് 7 വയസ്സുള്ളപ്പോൾ അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്തു. അദ്ദേഹത്തിന്റെ ആ മകളായ യാഷികയ്ക്ക് അച്ഛന്റെ പോസിറ്റിവിറ്റിയും അച്ചടക്കവും ഒക്കെ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. അക്കാലത്ത് സ്ത്രീകൾ ആർമിയിൽ ചേരുന്നത് അത്ര സാധാരണ കാര്യമായിരുന്നില്ലെങ്കിലും മരിച്ചുപോയ തന്റെ അച്ഛന്റെ യൂണിഫോം കാണുന്നത് തന്നെ അവർക്ക് ജീവിതത്തിൽ മുന്നേറാനും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും മികവ് പുലർത്താനുമുള്ള മോട്ടിവേഷനായിരുന്നു. 1993-ൽ വിമൻസ് സ്പെഷ്യൽ എൻട്രി സ്കീം വഴി ഇന്ത്യൻ ആർമിയുടെ യുദ്ധേതര ചുമതലകളിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനം നൽകി തുടങ്ങിയപ്പോൾ യാഷിക ആ അവസരം കൃത്യമായി തന്നെ ഉപയോഗപ്പെടുത്തി. 1994-ൽ ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമിയിൽ ചേർന്ന യാഷിക തന്റെ കഠിനാധ്വാനത്തിലൂടെ ഫലമായി സിൽവർ മെഡലോടെ അവിടെ നിന്നും പഠനം പൂർത്തിയാക്കി. 1997-ൽ യാഷിക ഹൈ ഓൾട്ടിറ്റ്യൂഡ് ലോജിസ്റ്റിക്സിൽ നിയമിക്കപ്പെട്ട ആദ്യത്തെ വനിതാ ഓഫീസറായി മാറി. അങ്ങനെയിരിക്കെ 1999-ൽ മെയ് മാസം കാർഗിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ആ സമയം കൊണ്ട് മറ്റൊരു സൈനികനെ വിവാഹം കഴിച്ച ക്യാപ്റ്റൻ യാഷിക തന്റെ രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു. എന്നിരുന്നാലും ലേ ലഡാക്കിൽ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്പോർട്ട് വിഭാഗത്തിന്റെ പ്രധാന ചുമതലയിൽ നിന്ന് മാറി നിൽക്കാൻ ആ ധീര വനിതയ്ക്ക് ആവുമായിരുന്നില്ല. യുദ്ധമുഖത്തെ ശാരീരികവും മാനസികവുമായ സ്ട്രെസ്സും ഒപ്പം ഗർഭാവസ്ഥയുടെ ആദ്യ നാളുകളും. പക്ഷേ ക്യാപ്റ്റൻ യാഷിക പതറിയില്ല. മുന്നണിയിലുള്ള സൈനികർക്ക് ആവശ്യമായ ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, മരം കോച്ചുന്ന തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങൾ, കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെന്റ്സ് എന്നിവയെല്ലാം ഒരു തടസ്സവുമില്ലാതെ എത്തിക്കുക എന്നതായിരുന്നു യാഷികയുടെ പ്രധാന ചുമതല. അവർ വെറുമൊരു ഓഫീസർ ആയിരുന്നില്ല. ഇന്ത്യൻ ആർമിയുടെ ലോജിസ്റ്റിക്സ് കോർപ്സിൽ യുദ്ധസമയത്ത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു പദവി വഹിക്കുന്ന ആദ്യത്തെ വനിതാ ഓഫീസറായിരുന്നു അവർ. ഒരു യുദ്ധ റിപ്പോർട്ട് സമർപ്പിച്ച ആദ്യ വനിതാ ലോജിസ്റ്റിക്സ് ഓഫീസർ എന്ന ബഹുമതിയും അവർക്കുണ്ട്. ഈ കാലയളവിലെ അവരുടെ അതുല്യമായ സേവനത്തിന് യാഷികയ്ക്ക് 2 മെഡലുകളാണ് ലഭിച്ചത്. ഏറ്റവും പ്രയാസമേറിയ സാഹചര്യങ്ങളിൽ പോലും സ്ത്രീകൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് അവർ ലോകത്തിന് മുമ്പിൽ തെളിയിക്കുകയായിരുന്നു.
indianarmyയിൽ നിന്ന് വിരമിച്ച ശേഷവും ക്യാപ്റ്റൻ യാഷിക വെറുതെ ഇരുന്നില്ല. ഒരിക്കൽ വൈദ്യസഹായം ആവശ്യമുള്ള ഒരു കുട്ടിയെ യുദ്ധമേഖലയിലൂടെ കൊണ്ടുപോകാൻ സഹായിക്കേണ്ടി വന്നപ്പോൾ യൂണിഫോം ഇല്ലെങ്കിലും തന്റെ ജീവിത ലക്ഷ്യം അവസാനിക്കുന്നില്ലെന്ന് ക്യാപ്റ്റൻ യാഷിക തിരിച്ചറിഞ്ഞു. റിട്ടയർമെന്റിനു ശേഷം യാഷിക ECHS പോളിക്ലിനിക്കിന്റെ ഡയറക്ടറായും ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായുള്ള ആശാ സ്കൂളിന്റെ പ്രിൻസിപ്പളായും സേവനമനുഷ്ഠിച്ചു. ഇന്ന് 51-ാം വയസ്സിൽ യാഷിക അറിയപ്പെടുന്ന ഒരു മോട്ടിവേഷണൽ സ്പീക്കറും ഒരു വാറിയർ മൈൻഡ് സെറ്റ് കോച്ചും ഒരു കോർപ്പറേറ്റ് ലീഡർഷിപ്പ് മൾട്ടിപ്ലയറും ഒക്കെയാണ്. യുദ്ധമുഖത്ത് ഗർഭിണിയായിരുന്ന ഇന്ത്യൻ പെൺകരുത്തിന്റെ പ്രതീകമായ ക്യാപ്റ്റൻ യാഷിക ഹത്വാൾ ത്യാഗി ഇന്നും അനേകം പെൺകുട്ടികൾക്ക് ഒരു പ്രചോദനമാണ്. അവരുടെ കഥ ഒരു യുദ്ധത്തിന്റെയോ ഒരു ഓഫീസറുടെയോ മാത്രം കഥയല്ല. അതൊരു ലക്ഷ്യവും അചഞ്ചലമായ മനോഭാവവും നമ്മെ നയിക്കുമ്പോൾ നമ്മളിൽ ഓരോരുത്തരിലുമുള്ള അളവറ്റ കഴിവിനെ കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി Kettariv എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.